നമസ്കാരം. ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് ശക്തി പകർന്നുകൊണ്ട് ഡി ആർ ഡി ഒ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പ്രളയ് മിസൈലിന്റെ രണ്ട് സുപ്രധാന പരീക്ഷണങ്ങൾ വിജയകരമായി നടന്നു. Doctor A P J Abdul Kalam ദ്വീപിൽ നിന്നായിരുന്നു ഈ നിർണായകമായ പരീക്ഷണങ്ങൾ. കുറഞ്ഞ ദൂരപരിധിയിലും കൂടിയ ദൂരപരിധിയിലുമുള്ള പ്രളയ് മിസൈലിന്റെ ശേഷി വിലയിരുത്തുകയായിരുന്നു ഈ പരീക്ഷണങ്ങളുടെ പ്രധാന ലക്ഷ്യം. അഭിമാനകരമായ കാര്യം എന്തെന്നാൽ, ഈ രണ്ട് പരീക്ഷണങ്ങളിലും മിസൈൽ അതിന്റെ ലക്ഷ്യസ്ഥാനം വളരെ കൃത്യതയോടെ ഭേദിച്ചു എന്നതാണ്. എല്ലാ ഉപസിസ്റ്റങ്ങളും, അതായത് മിസൈലിന്റെ വിവിധ ഘടകങ്ങളും സംവിധാനങ്ങളും, വിക്ഷേപണം മുതൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ യാതൊരു തകരാറുമില്ലാതെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പ്രവർത്തിച്ചു. പരീക്ഷണ സമയത്ത് ശേഖരിച്ച ഡേറ്റയും വിവരങ്ങളും ഈ വസ്തുതയെ ശരിവയ്ക്കുന്നു. ഇത് നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെയും എഞ്ചിനീയർമാരുടെയും കഠിനാധ്വാനത്തിന്റെയും പ്രതിബദ്ധതയുടെയും ഫലമാണെന്ന് നിസ്സംശയം പറയാം. പ്രളയ് മിസൈൽ ഖര ഇന്ധനം ഉപയോഗിക്കുന്ന, ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു അർദ്ധ ബാലിസ്റ്റിക് മിസൈലാണ്. ഇവിടെ അർദ്ധ ബാലിസ്റ്റിക് എന്ന് പറയുന്നത് ഈ മിസൈലിന് സാധാരണ ബാലിസ്റ്റിക് മിസൈലുകളെ പോലെ ഒരു നിശ്ചിത പാത പിന്തുടരാതെ അതിന്റെ സഞ്ചാരപഥത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും എന്നതാണ്. ഇത് ശത്രുക്കളുടെ റഡാർ സംവിധാനങ്ങളെയും പ്രതിരോധ സംവിധാനങ്ങളെയും കബളിപ്പിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സഹായിക്കുന്നു. പ്രളയ് മിസൈലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്ന് അതിന്റെ ദൂരപരിധിയാണ്. ഈ മിസൈലിന് നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ വളരെ എളുപ്പത്തിൽ തകർക്കാൻ കഴിയും. അതുപോലെ ഈ മിസൈലിന് അഞ്ഞൂറ് കിലോഗ്രാം മുതൽ ആയിരം കിലോഗ്രാം വരെ ഭാരമുള്ള വിവിധ തരം പോർമുനകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഇതിൽ സാധാരണ സ്ഫോടക വസ്തുക്കൾ മുതൽ തന്ത്രപരമായ ആണവ പോർമുനകൾ വരെ ഉൾപ്പെടുന്നു. ഈ മിസൈലിന്റെ വിക്ഷേപണ സംവിധാനവും വളരെ അത്യാധുനികമാണ്. മൊബൈൽ ലോഞ്ചറുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ സാധിക്കുന്നതിനാൽ ഇതിനെ വളരെ വേഗത്തിൽ വിന്യസിക്കാനും ആവശ്യമുള്ള സ്ഥലത്തേക്ക് മാറ്റാനും സാധിക്കും. ഇത് നമ്മുടെ സൈന്യത്തിന് വലിയൊരു തന്ത്രപരമായ മേൽക്കൈ നൽകുന്നു. പെട്ടെന്നുള്ള ആക്രമണങ്ങൾ നടത്താനും ശത്രുക്കളുടെ നീക്കങ്ങൾക്ക് തക്കതായ മറുപടി നൽകാനും ഈ ശേഷി നമ്മളെ സഹായിക്കും. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള സംരംഭങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നതാണ് പ്രളയ് മിസൈലിന്റെ പരീക്ഷണ വിജയം.